മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. UAEയുടെ വിദേശകാര്യമന്ത്രിയും ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും തമ്മിൽ കൂടിക്കാഴ്ച നടന്നിരിക്കുന്നു. നമുക്ക് അതിനെക്കുറിച്ചും അതേപോലെ തന്നെ ഇവിടെ ഒരുപാട് ആളുകൾ പ്രചരിപ്പിക്കുന്നുണ്ടല്ലോ, ഐക്യരാഷ്ട്രസഭയിൽ ബെഞ്ചമിൻ നെതന്യാഹു പ്രസംഗിക്കുന്നതിന് മുമ്പ് ആളുകൾ ഇറങ്ങിപ്പോയി എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അതൊക്കെ ആരാണ് ഇറങ്ങിപ്പോയത്, അവരെന്തുകൊണ്ട് ഇറങ്ങിപ്പോയി എന്നൊക്കെ മിഡിൽ ഈസ്റ്റിലെ തന്നെ UAE പൗരനായിട്ടുള്ള പ്രമുഖനായിട്ടുള്ള അംജദ് താഹ ഒരു പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. നമുക്ക് അതിനെക്കുറിച്ചും ഈ രണ്ട് വിഷയങ്ങളെ കുറിച്ചാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. ഞാനൊരു കാര്യം ആദ്യമേ തന്നെ എടുത്തു പറയാം. നമ്മുടെ കേരളത്തിലെ ഹമാസോളികൾക്ക് ഇതൊക്കെ എങ്ങനെയാണ് സഹിക്കാൻ സാധിക്കുക എന്ന് തീരെ മനസ്സിലാവുന്നില്ല. കാരണം അവരുടെ പ്രിയപ്പെട്ട രാജ്യമാണ് UAE, അവരുടെ പ്രിയപ്പെട്ട ഭരണാധികാരികളുള്ള രാജ്യമാണ് UAE. ആ പ്രിയപ്പെട്ട രാജ്യത്തെ ഭരണാധികാരികൾ ജിഹാദികളെ തള്ളുന്നു, ഹമാസ് എന്ന ഭീകര സംഘടനയെ തള്ളുന്നു. അത്തരത്തിലുള്ള ഒരു കൂടിക്കാഴ്ചയാ നടന്നിട്ടുള്ളത്. ഇതൊന്നും കേരളത്തിലെ ഹമാസോളികൾക്ക് ഒരിക്കലും സഹിക്കാൻ സാധിക്കില്ല. UAEയിലെ പ്രധാനപ്പെട്ട ഭരണാധികാരി, UAEയുടെ വിദേശകാര്യമന്ത്രി ഷെയ്ഖ് അബ്ദുള്ള ബിൻ സായിദാണ് ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായിട്ട് കൂടിക്കാഴ്ച നടത്തിയത്. അതും ഐക്യരാഷ്ട്രസഭയിലെ ഇടവേള സമയത്ത് പ്രത്യേക റിക്വസ്റ്റ് നടത്തിയിട്ടാണ് ഇസ്രായേലി പ്രധാനമന്ത്രിയെ UAE വിദേശകാര്യമന്ത്രി നേരിട്ട് കണ്ടിട്ടുള്ളത്. പ്രധാനമായിട്ടും UAE വിദേശകാര്യമന്ത്രി ബന്ദിമോചനത്തെ കുറിച്ച് പോലും ചർച്ച ചെയ്തു. ബന്ദിമോചനം ഉൾപ്പെടെ സാധ്യമായിട്ടുള്ള ഒരു സമാധാനത്തെ കുറിച്ചുള്ള ഒരു ചർച്ചയാണ് നടത്തിയിട്ടുള്ളത്. അതൊരു അന്തസ്സല്ലേ? നമ്മുടെ കേരളത്തിലെ ഒരു ജിഹാദിക്കും ഒരു ഹമാസോളിക്കും ഒരു മുസ്ലിം ലീഗുകാരനും ഇല്ലാത്തൊരു അന്തസ് UAE വിദേശകാര്യമന്ത്രി ഉയർത്തിപ്പിടിക്കുന്നു. അതായത് ബന്ദിമോചനത്തെ കുറിച്ച്, ഹമാസ് എന്ന ഭീകര സംഘടന ഇസ്രായേലി പൗരന്മാരെ ബന്ദിയാക്കിയിട്ടുള്ള ആ വിഷയത്തെക്കുറിച്ച്, അവരെ മോചിപ്പിക്കുന്ന വിഷയത്തെക്കുറിച്ച് സംസാരിച്ചിട്ടാ ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായിട്ട് കൂടിക്കാഴ്ച നടത്തിയിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ വളരെയേറെ ശ്രദ്ധിച്ച മറ്റൊരു വിഷയമുണ്ട്. അതായത് UAE വിദേശകാര്യ മന്ത്രിയോടൊപ്പം ഉണ്ടായിട്ടുള്ളത്, അതായത് ഇസ്രായേലിലെ UAE ambassador ആയിട്ടുള്ള മുഹമ്മദ് മഹ്മൂദ് അൽ ഖാജയും എമിറേറ്റ്സിന്റെ പ്രത്യേക പ്രതിനിധി ലാന നുസൈബയുമാണ് ഒപ്പമുണ്ടായിരുന്നത്. ഇതിൽ ഞാൻ വളരെയേറെ ശ്രദ്ധിച്ചിട്ടുള്ളത്, ഇസ്രായേലില് UAEയുടെ എംബസി പ്രവർത്തിക്കുന്നുണ്ട്.
UAEയുടെ അതായത് ഇസ്രായേലിൽ മുന്നോട്ട് പോകുന്നു. UAE embassy ഒക്കെ ഇസ്രായേലിൽ ഉണ്ട് എന്നുള്ളതൊക്കെ ഇവിടെയുള്ള സകല ഹമാസോളികളും ഒന്ന് വ്യക്തമായിട്ട് തിരിച്ചറിഞ്ഞ് മനസ്സിലാക്കുക. UAE ഒക്കെ തന്നെ ജിഹാദികൾക്കെതിരെയാണ്, ഹമാസിന് എതിരെയാണ്. ഇത് നമ്മൾ പറയുമ്പോഴേക്ക് കേരളത്തിലെ ഹമാസോളികള്, ഭീകരവാദ അനുകൂലികള് UAE ഭരണാധികാരികൾക്ക് നേരെ തോന്നിയത് വിളിച്ചു പറയും എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യമാണ്. UAE അന്തസ്സാണ് ഉയർത്തിപ്പിടിച്ചിട്ടുള്ളത്. ഇസ്രായേലി പ്രധാനമന്ത്രിയെ കാണാൻ റിക്വസ്റ്റ് ന്യൂയോർക്കിൽ വെച്ച് നടത്തുന്നു. അദ്ദേഹം അത് സമ്മതിക്കുന്നു. അദ്ദേഹത്തോട് UAE കൃത്യമായിട്ട് ബന്ദിമോചനത്തെ കുറിച്ച് ചർച്ച ചെയ്യുന്നു. ഇതൊക്കെ തന്നെ ഇസ്രായേലി പ്രധാനമന്ത്രി അവർക്ക് സംസാരിക്കാനും അവരുടെ വാദം കേൾക്കാനും അനുവാദം കൊടുത്തു എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയേണ്ടതാണ്. ഇതാണ് ലോകത്തുള്ള ഒരു പ്രശ്നം. ജിഹാദികള് ഇവിടെ മറച്ചു പിടിക്കുന്ന ഒരു പ്രശ്നത. ഇസ്രായേലിന്റെ അവകാശങ്ങളെ കുറിച്ച് മിണ്ടുന്നില്ല, എന്നാൽ UAE അത് ഉയർത്തിപ്പിടിച്ചു. ഇതുമായി ബന്ധപ്പെട്ട് UAE പൗരനായിട്ടുള്ള മിഡിൽ ഈസ്റ്റിലെ തന്നെ പ്രമുഖനായിട്ടുള്ള രാഷ്ട്രീയ നിരീക്ഷകനായിട്ടുള്ള അംജദ് താഹ ഒരു പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ എക്സിലാണിത് പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. അദ്ദേഹം വ്യക്തമായിട്ട് പറയുന്നു, ഐക്യരാഷ്ട്രസഭയിലെ ഏറ്റവും ശക്തമായ നിമിഷം ഷെയ്ഖ് അബ്ദുള്ള ബിൻ സയാദ് അൽ നെഹിയാനും അതേപോലെ തന്നെ ഇസ്രായേലി പ്രധാനമന്ത്രിയും തമ്മിലുള്ള ചരിത്രപരമായ കൂടിക്കാഴ്ചയിലൂടെ UAE ലോകത്തെ പ്രത്യാശയിലേക്കും സമാധാനത്തിലേക്കും മാറ്റുന്നു. എന്റെ പ്രിയപ്പെട്ട രാജ്യമായ UAE മാത്രമാണ് മിഡിൽ ഈസ്റ്റിൽ ജീവൻ രക്ഷിക്കാൻ ധീരമായ തീരുമാനങ്ങൾ എടുക്കുന്നത്. അംജദ് താഹ പറഞ്ഞത് വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രഖ്യാപനം തന്നെയാ. കൃത്യമായിട്ട് ഇസ്രായേലിന്റെ അവകാശങ്ങൾ അംഗീകരിച്ചാൽ ഇസ്രായേലിന് ഒരു പ്രശ്നമില്ല. ഇസ്രായേൽ ഭീകരവാദത്തിനെതിരെ മാത്രമാണ് പടപൊരുതുന്നത്, ഒരിക്കലും ഒരു മതത്തിനെതിരല്ല. അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് 20 ലക്ഷത്തോളം മുസ്ലിങ്ങൾ ഇസ്രായേലിൽ സമാധാനത്തോടെ സൗകര്യങ്ങളോടെ ഇസ്രായേലിന്റെ സുരക്ഷയോടെ അവിടെ ജീവിച്ച് മുന്നോട്ട് പോകുന്നുണ്ട്. ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ സുരക്ഷയിൽ മുസ്ലിങ്ങൾ ഇസ്രായേലിൽ ജീവിച്ച് മുന്നോട്ട് പോകുന്നുണ്ട്. ഇസ്രായേല് എതിരുള്ളത് ഭീകരവാദത്തെയാണ് എതിർക്കുന്നത്. അത് UAE മനസ്സിലാക്കി UAE വിദേശകാര്യമന്ത്രി അവരുമായിട്ട് കൂടിക്കാഴ്ച നടത്തിയതിന് UAE പൗരന്മാര് പോലും മിഡിൽ ഈസ്റ്റിലെ തന്നെ പ്രമുഖരായിട്ടുള്ള രാഷ്ട്രീയ നിരീക്ഷകർ പോലും ഒരേ സ്വരത്തിൽ പറയുന്നു, UAE സമാധാനത്തിനു വേണ്ടി ശ്രമിക്കുന്നു. വ്യക്തമായ സമാധാന സാധ്യതകളും തള്ളിക്കളയാനും സാധിക്കില്ല. അത്തരത്തിലുള്ള ഒരു നിർണായക നീക്കം തന്നെയാണ് നടന്നിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് ഐക്യരാഷ്ട്രസഭയിൽ നടക്കുന്നതൊക്കെയായി ബന്ധപ്പെട്ട് ഇവിടെ ഒരുപാട് ഹമാസോളികൾ വലിയ ആവേശത്തിലാ, ഒരുപാട് ആളുകൾ ഇറങ്ങിപ്പോയി എന്നൊക്കെ പറഞ്ഞ്, ഇടം മൊണ്ണകളെ, നിങ്ങളെ പോലെയുള്ള ജിഹാദികള് അങ്ങ് ഐക്യരാഷ്ട്രസഭയിലുണ്ട്. അതൊരു യാഥാർത്ഥ്യ.
അത്തരം ജിഹാദി അനുകൂലികൾ മാത്രമാണ് ഈ പറയുന്ന ഐക്യരാഷ്ട്ര സഭയിൽ നിന്ന് ബെഞ്ചമിൻ നെതന്യാഹു നടത്തിയ പ്രസംഗത്തിന് മുമ്പേ ആയിട്ട് ഇറങ്ങിപ്പോയത്. അത്തരം ആളുകൾ കേരളത്തിൽ ജിഹാദികൾ ഉള്ളതുപോലെ ഐക്യരാഷ്ട്ര സഭയിലും ജിഹാദി അനുകൂലികളുണ്ട്. അതൊരു യാഥാർത്ഥ്യ. ഇതുമായി ബന്ധപ്പെട്ടും രാഷ്ട്രീയ നിരീക്ഷകനായിട്ടുള്ള UAE പൗരനായിട്ടുള്ള അംജദ് താഹ പറയുന്നത് ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. അദ്ദേഹം എക്സില് പോസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. വ്യാജ വാർത്തകൾ തിരുത്തുന്നു എന്ന് വ്യക്തമായിട്ട് എഴുതി ചേർത്ത് അതിനുശേഷം അദ്ദേഹം പറയുന്നതാണ്, ഇസ്രായേൽ പ്രധാനമന്ത്രി പ്രസംഗിക്കുമ്പോൾ എല്ലാ രാജ്യങ്ങളും ഇറങ്ങിപ്പോയില്ല. USA, UK, Indonesia തുടങ്ങിയ രാജ്യങ്ങളിലെ പ്രതിനിധികളെ പോലെ UAE പ്രതിനിധിയും ഇസ്രായേലിൻ്റെ ഉൾപ്പെടെ എല്ലാ പ്രസ്താവനകളിലും പങ്കെടുക്കുകയും അവിടെ തന്നെ തുടരുകയും ചെയ്തു. നെതന്യാഹുവിന്റെ പ്രസംഗം ശക്തമായിരുന്നുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കൂടുതൽ മികച്ച സംഭാഷണ യോഗങ്ങൾ പിന്നീട് നടക്കും. സെമിറ്റിക് വിരുദ്ധ ശബ്ദങ്ങൾക്ക് നരകത്തിലേക്ക് പോകുക. വളരെ വളരെ വ്യക്തമായിട്ടാണ് അംജദ് താഹയും ഈ ഒരു വിഷയത്തെ ഉയർത്തിപ്പിടിക്കുന്നത്. ഓരോ ആളുകളും ഇവിടെയുള്ള ഹമാസോളികൾ കൃത്യമായിട്ട് മനസ്സിലാക്കിക്കോളൂ. ഐക്യരാഷ്ട്രസഭയില് ബെഞ്ചമിൻ നെതന്യാഹു പ്രസംഗിക്കുമ്പോ അറബ് രാജ്യമായിട്ടുള്ള, ഗൾഫ് രാജ്യമായിട്ടുള്ള UAE ആളുകള്, പ്രതിനിധികള് ഐക്യരാഷ്ട്രസഭയിൽ തന്നെ ഉണ്ടായിരുന്നു. ഇതൊരു വലിയ പ്രഖ്യാപനം. ഇതൊന്നും പറയില്ല. ഒരുപാട് ജിഹാദികൾ ഇറങ്ങിപ്പോയതിനെ കുറിച്ച് വലിയ വാതോരാതെ ഇവിടെ ആളുകൾ പ്രചരിപ്പിച്ചിരുന്നത്. അത്തരക്കാരുടെയൊക്കെ തലമണ്ടക്ക് തന്നെയല്ലേ ഈ കൊട്ട് കിട്ടിയിട്ടുള്ളത്. UAE പൗരന്മാർ തന്നെ പറയാ, ഞങ്ങളുടെ രാജ്യത്തിന്റെ പ്രതിനിധി അവിടെ ഉണ്ടായിരുന്നു. ഇസ്രായേലി പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തെ ശക്തമാണെന്ന് വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും ന്യായമായ പ്രസംഗ ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഐക്യരാഷ്ട്രസഭയിൽ നിന്ന് പ്രഖ്യാപിച്ചത്. ലോക സമാധാനത്തിന് വേണ്ടിയാണ് അവർ പോരാടുന്നത്. ഇതൊക്കെ തന്നെ UAE പൗരന്മാരും UAE ഭരണാധികാരികൾ പോലും തിരിച്ചറിയുന്നു എന്നുള്ളതിൽ വളരെയേറെ സന്തോഷം. ഇസ്രായേലിനെ ലോകത്ത് സമാധാനം ആഗ്രഹിക്കുന്ന സകല ആളുകളും അംഗീകരിക്കുകയും ഇസ്രായേലിനെ തന്നെ പിന്തുണയ്ക്കുകയും എന്നുള്ളതിലും ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട.